പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമ യോജന 436 രൂപ വാർഷിക പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ്, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന 20 രൂപ വാർഷിക പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് തുടങ്ങിയ പദ്ധതികളുടെ പഞ്ചായത്ത് തല ക്യാമ്പ് പഞ്ചായത്തിൽ വെച്ച് നടന്നു. മലപ്പുറം റീജിയണൽ മാനേജർ ജോസ്കി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ഡിസ്ട്രിക്ട് മാനേജർ അഞ്ജനയാണ് സുരക്ഷാ പദ്ധതിയുടെ വിവരങ്ങൾ അവതരിപ്പിച്ചത്. കരുവാരകുണ്ടിലെ വിവിധ ബാങ്കുകളുടെ മാനേജർമാർ, ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, അതുപോലെ തന്നെ ഹാള് ഫുൾ ജനങ്ങളെ കൊണ്ട്, അമ്മമാരെ കൊണ്ടൊക്കെ ഫുൾ നിറഞ്ഞു കവിഞ്ഞ ഒരു സദസ്സായി മാറി. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ.
ഞങ്ങളിപ്പോൾ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. കുറച്ച് ലേറ്റ് ആയി പോയെന്ന് അറിയാം. അപ്പോൾ ഇത്രയും ആളുകളെ ഈ ക്യാമ്പിൽ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും അറിയാലോ, അല്ലെ? ഇന്നത്തെ ക്യാമ്പിന്റെ പ്രാധാന്യം അറിയാവോ? നമ്മുടെ ഡിഎഫ്എസ് അനൗൺസ് ചെയ്തിട്ടുള്ള 3 മാസത്തെ ജനസുരക്ഷാ പദ്ധതികളുടെ ക്യാമ്പയിൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ എല്ലാ പഞ്ചായത്ത്, അതായത് 94 പഞ്ചായത്തുണ്ട് നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ. ഈ എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ ജൂലൈ 1 മുതൽ, ജൂലൈ 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 30th വരെ, അതായത് ഈ മാസം 30-ാം തീയതി വരെയാണ് ഈ ക്യാമ്പ്സ് നമ്മൾ ജില്ലയുടെ പല പഞ്ചായത്തുകളിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലെ വരെ നമ്മൾ ഏകദേശം 75 പഞ്ചായത്ത് കവർ ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത ഇന്ന് രണ്ട് ക്യാമ്പ്സ് നടക്കുന്നുണ്ട്. ഒന്ന്
മൈക്കെടുത്ത് പിടിച്ചോ.
കേൾക്കുന്നില്ല. ഇന്ന് രണ്ട് ക്യാമ്പ് നടക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാലോ, അല്ലെ? ഓൾറെഡി എല്ലാ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ പ്രോഡക്ട്സും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ എടുത്തിട്ടുണ്ടാവുമായിരിക്കും. മെയിനായിട്ട് ഈ ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പിഎംഎസ്ബിവൈ അല്ലെങ്കിൽ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, അതൊരു ഇൻഷുറൻസ് സ്കീമാണ്. അതായത് ആക്സിഡന്റൽ ഇൻഷുറൻസ് സ്കീമാണ്. അതിന്റെ പ്രീമിയം വരുന്നത് 20 രൂപ മാത്രമാണ്. അത് നമുക്ക് ഒരു 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൽ എൻറോൾ ചെയ്യാം. അതുപോലെ തന്നെ അതിന് വേണ്ടത് ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമാണ്. എല്ലാ വർഷവും മെയ് മാസത്തിൽ ഈ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയി നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടും. അത് 18 മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഇൻഷുറൻസിന്റെ ഭാഗമാകാവുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു സ്കീമാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജന. അതായത് അത് ആ ഇൻഷുറൻസ് സ്കീം 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇത് ആക്സിഡന്റൽ ഇൻഷുറൻസ് കൂടാതെ എല്ലാവിധ രോഗങ്ങൾ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അല്ല ഇത്, ഒരു നോർമൽ ഇൻഷുറൻസ് സ്കീം. അതായത് മറ്റേതിൽ ആക്സിഡന്റ് മാത്രമാണ് കവർ ചെയ്യുന്നതെങ്കിൽ ഇതിൽ എല്ലാവിധ മരണങ്ങളും നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ പ്രീമിയം വരുന്നത് 436 രൂപയാണ് ഒരു വർഷത്തേക്ക്. നിങ്ങൾക്കറിയാം, നമ്മൾ ഒരു മാസം മൊബൈൽ റീചാർജ് ചെയ്യുന്ന രൂപയെ ഈ 436 രൂപ അത്രേ വരുന്നുള്ളൂ. അപ്പൊ അത് ഒരു വർഷത്തേക്ക് നമുക്ക് 2 ലക്ഷം രൂപ കവറേജ് ലഭിക്കാനായിട്ട് ഇത്രയും ഒരു എമൗണ്ട് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിന്റെ പ്രത്യേകത, 50 വയസ്സ് വരെയുള്ള നമുക്ക് കവറേജിൽ ചേരാം. പക്ഷെ നമുക്ക് 55 വയസ്സ് വരെ ഇൻഷുറൻസ് കണ്ടിന്യൂ ചെയ്യാം. അതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, മിക്കവാറും എല്ലാവരും എടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ ബാങ്കുകളിലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്കീംസ് ഒക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടില്ലേ നേരത്തെ? എല്ലാവർക്കും അറിയാലോ, അല്ലേ?
നിങ്ങളുടെ അടിസ്ഥാന രേഖകൾ ഒരാളും മറ്റൊരാൾക്കും, അത് കൈവശം വെക്കാൻ ബാധ്യതയില്ലാത്ത ഒരാൾക്കും അതിൻ്റെ കോപ്പികൾ കൊടുക്കരുത്. അടിസ്ഥാന രേഖകൾ എന്ന് പറയുന്നത് ആധാർ card, PAN card, election ID, bank account. ഇതിൻ്റെ ഡീറ്റെയിൽസ് അത് ആവശ്യമില്ലാത്തവർക്ക് ഒരാൾക്കും കൊടുക്കരുത്. ഒരു ആറേഴ് മാസം മുൻപാണ് എറണാകുളത്തുള്ള മൂന്ന് പ്ലസ് വൺ സ്റ്റുഡൻസിനെ അന്വേഷിച്ച് ഡൽഹി പോലീസ് എത്തി. ഇവരുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴത്തേക്ക് ആ അക്കൗണ്ടിൽ കൂടി കോടിക്കണക്കിന് സംഖ്യയാണ് മാറ്റിയെടുത്തിട്ടുള്ളത്. അന്വേഷണം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴത്തേക്ക് പോലീസ് പറഞ്ഞ വിവരം, ഈ കുട്ടികളോട് അവരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങി ഈ ഫ്രോഡ് നടത്താൻ വന്നിട്ടുള്ളത്, ഈ കുട്ടികളെ പറ്റിക്കാനായിട്ട് എത്തിയിട്ടുള്ളവരുടെ ഫോൺ നമ്പറും കൊടുത്തു. ഇവർക്ക്, മൂന്ന് കുട്ടികൾക്കും മറ്റ് 15,000 രൂപ വീതം മൂന്ന് പേർക്കും കൊടുത്തു. അറിയാൻ വായിച്ചിരുന്നു അത്. ഇത് കുറേ കാലം മുൻപുണ്ടായത്. 15,000 രൂപ കിട്ടി ഈ കുട്ടികൾക്ക്. അന്ന് ഒരു പക്ഷേ അവർ അവർ സന്തോഷിച്ചിരിക്കും. ഒരു പക്ഷേ ആ സന്തോഷത്തിൻ്റെ അലയൊലികൾ അവർ വീട്ടിലുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അവരുടെ ആധാർ കാർഡും പാൻ കാർഡ്, പാൻ കാർഡില്ല, ആധാർ കാർഡും ഫോട്ടോ കൊടുത്തൊരു 15,000 രൂപ, 15,000 കിട്ടാന്ന് പറഞ്ഞാൽ എവിടെ നിന്നുണ്ടാവും, അല്ലേ? എവിടെ നിന്നുണ്ടാവും? ഓൺലൈൻ ഫ്രോഡ് നടത്തുന്നവർ അവരുടെ പേരിലല്ല ഈ പൈസ മാറ്റിയെടുക്കുന്നത്. അത് വളരെ പാവപ്പെട്ട ആളുകളുടെ അക്കൗണ്ടുകളിൽ വാങ്ങിക്കുകയും വാടകയ്ക്കെടുക്കുകയും ചെയ്യുന്ന ഒരു ഒരു സംവിധാനം ഇവിടെ തുടങ്ങിയിരിക്കുന്നു. വീടുകൾ വാടകയ്ക്ക് എടുക്കുന്നതും അതുപോലെ തന്നെ വിൽക്കുന്നതും പോലെയാണ് ഇന്ന് ബാങ്ക് അക്കൗണ്ടിൽ. ഇതൊന്ന് പല സ്ഥലങ്ങളിലും ഇത് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഒരിക്കലും നിങ്ങളുടെ ആധാർ കാർഡോ ഫോട്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരാളും ഒരാളുടെ കയ്യിൽ കൊടുക്കരുത്, അത് ഏൽപ്പിക്കരുത്. എത്ര രൂപ കിട്ടിയാലും. കുട്ടികളെ കുറച്ച് ദിവസം മറ്റു പോലീസ് കസ്റ്റഡിയിലായിരുന്നു. എന്താ അവർ ചെയ്ത തെറ്റ്? അവർക്ക് അറിയില്ലായിരുന്നു. ഇതായിരുന്നു അവർക്ക് സംഭവിച്ചത്. ഇന്ന് കുട്ടികളിൽ മാത്രമല്ല, അറിയാത്തവരുടെ കയ്യിലും പോലും സംഭവിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും നിങ്ങളുടെ ഫോണിൽ വരുന്ന OTP മറ്റുള്ള കാര്യങ്ങൾ ഒരാളും പറഞ്ഞു കൊടുക്കരുത്. ഒരു അനാവശ്യമായിട്ടുള്ള ലിങ്കുകളിൽ ഒരേ ഒരേ പുതിയ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പറയുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ ഓൺലൈൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയല്ല. ഒരു അല്പം ശ്രദ്ധ, അത് മാത്രം മതി. ഒരിക്കലും ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി എത്ര എത്ര സംഖ്യകളാണ് ഇപ്പോൾ കൂടുതലും ഇത് അറിവില്ലാത്തത് കൊണ്ടല്ല. കർണാടക പോലീസ് ചീഫിൻ്റെ കോടിക്കണക്കിന് പൈസയാണ് പോയത്. പിന്നെ അദ്ദേഹം പോലീസായതുകൊണ്ട് അത് ഉടനടി തിരിച്ചു പിടിച്ചു. പക്ഷേ സാധാരണക്കാർക്ക് ഇതെങ്ങനെ സാധിക്കും? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്ന ഉണ്ടെങ്കിൽ ഒരു നമ്പറുണ്ട്, 1930. അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഒരു ഫ്രോഡ് നടന്നിട്ടുണ്ടെങ്കിൽ ഉടനടി അറിയിക്കാവുന്ന ഒരു നമ്പറാണ് 1930.